ഷാബുവിന്റെ വീട്ടുമുറ്റവും ടെറസുമാണ് മണിമുല്ലപ്പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നത്.
കുലകളായി പൂവിട്ട മണിമുല്ലയിൽ നിന്നുള്ള സുഗന്ധവും ഏവരെയും ആകർഷിക്കുന്നതാണ്. പെയിന്റിംഗ് കലാകാരനും പ്രകൃതി സ്നേഹിയുമായ ഷാബു സഹപ്രവർത്തകനായ ആലപ്പുഴ സ്വദേശി ആന്റണിയുടെ വീട്ടിൽ മണിമുല്ല പൂത്തു നിൽക്കുന്നത് കണ്ടാണ് അവിടെ നിന്ന് ഒരു തണ്ട് കൊണ്ടുവന്ന് നട്ടത്. രണ്ടു വർഷം മുൻപ് നട്ട മണിമുല്ലയുടെ തണ്ട് വീടിന് മുകളിലേക്ക് പടർത്തിവിട്ടെങ്കിലും ഇത്തവണയാണ് പൂവിട്ടത്. രണ്ടാഴ്ചക്കിടെ വീട്ടുമുറ്റവും ടെറസും മണിമുല്ലപ്പൂക്കളാൽ മൂടിയ നിലയിലാണ്. പോലീസുകാരനായ ഷാബു ജോലിയുടെ തിരക്കിലാകുമ്പോഴെല്ലാം മണിമുല്ല പരിപാലിക്കുന്നത് ഭാര്യ ശ്രുതിയും മക്കളായ ശിവശങ്കറും ശിവദർശും അമ്മയുമാണ്.
ഇപ്പൊ ഈ മണിമുല്ല വെച്ചിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു. ഇപ്പൊ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു നല്ല ഭംഗിയിൽ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. അപ്പൊ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഇത്രയും നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ച് വന്നപ്പോ പൂവിട്ട് നിൽക്കുന്ന കണ്ടപ്പോ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ശരി ശരി.
കുറെ പേര് വന്ന് ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്, സോഷ്യൽ മീഡിയാസിലൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. അതൊക്കെ വളരെ സന്തോഷമാണ്. ഓരോരുത്തർ വന്നതിന്റെ തൈയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വരുന്നവർക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കട്ടെ, അത് കാണാനൊരു സന്തോഷമാണല്ലോ.
അരേ പോയ
വീട്ടിൽ വിരിഞ്ഞ മണിമുല്ല വസന്തം കൊഴിയുന്നതിനു മുൻപേ തിരിച്ചെത്താനാകുമെന്ന പ്രതീക്ഷയിൽ ശബരിമലയിൽ സേവനമനുഷ്ഠിക്കുകയാണ് ഷാബു. അതേസമയം മണിമുല്ല പൂവിട്ട് നിൽക്കുന്നത് കാണാനെത്തുന്ന സമീപ പ്രദേശത്തുള്ളവരെല്ലാം ഫോട്ടോയും റീൽസുമൊക്കെ എടുത്താണ് മടങ്ങുന്നത്. T C V Puthukkad.
ശരി ശരി. അപ്പു ശരി ശരി.